Hello everyone, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഒന്നുമില്ല, നമ്മളൊരു കുട്ടി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീടും അതുപോലെ തന്നെ ചുറ്റുപാടുമൊക്കെ നിങ്ങളെ കാണിച്ച് ഒന്ന് ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെ പോകുന്നു? എല്ലാവരും സുഖമായി പോകുന്നില്ലേ? നമ്മളും ഇങ്ങനെ സുഖമായി പോകുന്നു, കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടാലോ. എന്താ പരിപാടി?
ഞാൻ ഇവിടെ കുറച്ച് പയറ് നിൽക്കുന്നുണ്ട്.
ഒരുപാടുണ്ടോ?
ഉം, കുറച്ചുണ്ട്. ചെറിയ ഉപ്പേരിക്കൊക്കെ നമുക്ക് കിട്ടും. അധികം നിന്ന് കഴിഞ്ഞാൽ ഇവിടെ മയില് വരുന്ന കാരണം.
ആ, കൊത്തി കൊത്തിയെടുക്കൂല്ലേ?
ആ, മയില് കുറെയൊക്കെ കൊത്തി കൊല്ലും. ആയിട്ടില്ല, ഇത് നമുക്ക് നാ- കുറ- രണ്ട് ദിവസം കഴിഞ്ഞ്
ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, പക്ഷെ അതിൻ്റെ സമയം കഴിഞ്ഞു കേട്ടോ. ഒന്ന് മാത്രം അവശേഷിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഫ്രൂട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഒക്കെ ഉണ്ടാവുന്ന സമയം ആവുന്നല്ലേ ഉള്ളൂ. ഇതുണ്ടോ ഈ ചെടിയാണുണ്ടോ?
സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
ഇതിനെ നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് എന്നാണ് പറയുന്നത്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ അത് പച്ചയാണ്, ഇപ്പോൾ പഴുത്തിട്ടില്ല. നല്ല ടേസ്റ്റാണ്.
ഇതാ ഇതുമ്മ നോക്കി കണ്ടോ?
ഇപ്പോൾ നല്ല പുളിയായിരിക്കും, പഴുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടാവും. കണ്ടോ കണ്ടോ, ഇതിപ്പോൾ പച്ചയാണ്. ഇതിപ്പോൾ അത്യാവശ്യം പൂവിട്ടിട്ടുണ്ട്, ഇപ്പോൾ പച്ചയാണ്. ഇനി ഇത് പഴുക്കണം, ഒന്നുകൂടെ ഇത് വലുതാവും കേട്ടോ.
അല്ലേ?
കണ്ടോ, കുറേയൊക്കെ ഇങ്ങനെ പഴുത്ത് നിലത്തൂടെ കിടക്കുന്നുണ്ട്.
ഇതല്ലേ?
ടേസ്റ്റാണ് കേട്ടോ അത് പഴുത്ത് കഴിഞ്ഞാൽ. നമ്മുടെ പറങ്കി ഇതാട്ടോ, പറങ്കി ഇങ്ങനെ പൂവിട്ടിട്ടുണ്ട്, മാത്രമല്ല കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടും ഉണ്ട്. ഇനിയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനം കേട്ടോ, നമ്മൾ ആത്തച്ചക്ക അല്ലെങ്കിൽ ഉറുമാമ്പഴം എന്ന് പറയും. അപ്പോൾ ഒരുപാട് ഉണ്ടായിരുന്നു, നമ്മൾ ഒരുപാട് പൊട്ടിച്ചു. പിന്നെ എന്താന്ന് വെച്ചാൽ ഈ അണ്ണാനും അങ്ങനെയുള്ള പക്ഷികളൊക്കെ വന്നിട്ടേ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി തരും. അപ്പോൾ നമ്മളിത് പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. കണ്ടോ?
ഉം.
ഓക്കെ, ഇത് നിങ്ങൾക്കറിയോ ഇതെന്താന്ന്? ഇതാണ് മാംഗോസ്റ്റീൻ. പക്ഷെ ഇതിലൊന്നും ഉണ്ടായിട്ടില്ല.
ഏയ്, ഡിങ്കമണി കുഴിച്ചിട്ടതാ, പക്ഷെ കായ ആയിട്ടില്ല.
പിന്നെ വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ നോക്കുന്നത് അച്ഛനാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് റോബസ്റ്റ് റോബസ്റ്റ് കൊലച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് സൈഡിലുള്ള ചാമ്പയാണ്. അപ്പോൾ ചാമ്പ ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട്. മാത്രമല്ല കണ്ടോ കണ്ടോ ചെറിയ രീതിയിൽ ഇങ്ങനെ ആയിട്ടുണ്ട് കണ്ടോ. ഇത് വെള്ളച്ചാമ്പയാണ് കേട്ടോ, വെള്ളച്ചാമ്പയാണ്. ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം നന്നായി ഉണ്ടാവും. കുറച്ച് മുന്നേ ഉണ്ടായി ഉണ്ടായിരുന്നു. പുളിയാ?
കൊള്ളി കൊള്ളി
ആ കൊള്ളി കാണിക്ക.
ഞാൻ വന്നിട്ട് നട്ടതാന്ന് പറയും.
ഇനി എനിക്ക് ഞാൻ കൊള്ളി കാണിച്ചു തരാം കേട്ടോ. കൊള്ളി കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിണ്ടായിരുന്നു, ഞങ്ങളൊക്കെ പറിച്ചു കഴിച്ചു. നല്ല പൊടിയുള്ള കൊള്ളിയാട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത് കണ്ടോ, ഇത് നാരകമാണ് കേട്ടോ, നാരകം. നാരകം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് തെങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്തിട്ടിട്ടൊന്നുമില്ല, ഇന്ന് രാവിലെ വന്നുള്ളൂ തെങ്ങേറ്റക്കാരൻ. ഇതാണ് നമ്മുടെ ഊഞ്ഞാൽ. നമുക്കൊന്ന് ഊഞ്ഞാലാടിയാലോ. ഇതൊന്നുകൂടെ പൊക്കി കെട്ടിയപ്പോഴേ നല്ല, ഇപ്പോഴാണ് ഹൈറ്റ് കറക്റ്റ് ആയത്. ഒന്നുകൂടെ താഴ്ത്തിയിട്ടായിരുന്നു ഇത്, ഇപ്പൊ ആടാൻ നല്ല സുഖം. കണ്ടോ, മാവ് പൂത്തിട്ടുണ്ട്.
ഇവിടെ ഏകദേശം ഏഴെട്ട് തരം മാങ്ങകളുണ്ട്. ഈ മാവാണ് ഇപ്രാവശ്യം കാര്യമായിട്ട് പൂത്തിട്ടുള്ളത്.
ഇതാണ് നമ്മുടെ റംബൂട്ടാൻ. പക്ഷെ റംബൂട്ടാൻ പൂക്കണ്ട സമയം ആവുന്നുള്ളൂ. ഉണ്ടത് മറ്റൊരു കശുമാവാട്ടോ ഇവിടുത്തെ, അതും പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് കൊടംപുളി. കൊടംപുളി ഉണ്ടായി കഴിഞ്ഞു. ഇനി നമ്മുടെ ഇവിടെ തന്നെ കുരുമുളക് ഉണ്ട് കേട്ടോ, കുരുമുളക് ഉണ്ട്. കുരുമുളക് കാണിച്ചു തരാം. കണ്ടോ ഈ കൊല കണ്ടോ, ഈ കൊലയാണ് നെയ്പൂവൻ. നല്ല ടേസ്റ്റാണ് ഈ പഴം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പഴം അത്. കണ്ടോ കണിക്കൊന്ന കണ്ടോ, നമ്മുടെ ഇവിടെ എപ്പോഴും പൂവുണ്ടാവുന്ന കണിക്കൊന്നയാ അത്. ഇതിനങ്ങനെ വിഷുവിന്റെ സമയമൊന്നുമില്ല.
നെല്ലി പിടിച്ചോളൂ കേട്ടോ, നെല്ലി. ഞാൻ ഞാൻ നെല്ലിമരം.
പേരയ്ക്കുണ്ടോ? ചെറിയ പേരയ്ക്കല്ലേ.
അതുമ്മിൽ ഏരാണ്ട് പേരയ്ക്കുണ്ടാ കൊമ്പ്
ഏ പേരക്കണ്ട.
ഇത് താത്തി അത് കിട്ടും.
പൊട്ടിക്കൽ ഇത്തിരി ടാസ്കാന്ന് തോന്നുന്നു കേട്ടോ കേട്ടോ അപ്പൊ നമുക്ക് കുളം ഒന്ന് കാണാം.
അല്ല, ഇങ്ങോട്ട് വാ.
ഇവിടെ നനയ്ക്കാനൊക്കെ നമ്മൾ കുളത്തുനിന്ന് തന്നെയാട്ടോ വെള്ളം എടുക്കല്.
വെള്ളം പറ്റിയിട്ടില്ലേ? കുറഞ്ഞു വന്നു.
വെള്ളം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
ഈ കള്ളിയും മുറിക്കേക്ക, കള്ളിയും മുറിക്കേക്ക. ഇതിന്റെ കൊമ്പൊടിഞ്ഞുട്ടാ. തേങ്ങ വീണ തേങ്ങ ഇട്ടപ്പോ നോക്കിയ പൂവുള്ള കൊമ്പ്, ആ പൂവുള്ള കൊമ്പ് ഒടിഞ്ഞു തേങ്ങ.
ഏ എങ്ങനെ?
അതാ
അപ്പോൾ ഇവിടുത്തെ ചെടികളൊക്കെ കൈകാര്യം ചെയ്യുന്നതും നോക്കുന്നതൊക്കെ അമ്മയാണ്.
പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ, പതിനേഴ് വർഷമൊക്കെ ഉണ്ടാവും പഴക്കമുള്ള ഒരു മുളയാണ് മുള.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഇതിനെ നമ്മളിങ്ങനെ ഒരു ഷേപ്പില് വെട്ടി ആ വെട്ടി നിർത്തുകയാണ്.
ആക്കി കൊടുക്കും. ഉം.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇതിന് നമ്മൾ ഇങ്ങനെ വെട്ടി കൊടുക്കണം.
ആ, ആ.
അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ഇതാകെ വളർന്നൊരു ഭംഗിയില്ലാണ്ടാവും. അപ്പൊ നമ്മൾ ഭംഗിയാക്കുകയാണ് ഇപ്പൊ അതിനെ. ഇത് ഓർക്കിഡ് എന്ന് പേരുള്ള ഒരു ചെടിയാണ് കണ്ടോ?
ഉം. നല്ല കളറല്ലേ?
ആ, നല്ല ഭംഗിയുണ്ട്. ഇതൊരു കൊലയായിട്ടാണ് ഇതുമാതിരി പൂവുണ്ടാവുക. ഈ കൊല വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വേര് വരും കണ്ടോ.
ഉം, ഉം.
ഇവിടെ കട്ട് ചെയ്ത് വെച്ചാല് വേറെ ഒരു ആ വേറൊരു ചെടി നമുക്ക് അതുപോലെ.
ഒന്നുണ്ടാക്കാല്ലേ? നമ്മളൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ ആ ഹലോ, ഇത് അധികം എല്ലാവർക്കും പരിചിതമായ ഒരു ചെടിയാണ് മോൺസ്റ്റർ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇല അങ്ങനെ കട്ട് ചെയ്ത പോലെയാണ്. പലരും നമ്മളോട് വന്നിട്ട് ചോദിക്കാറുണ്ട്, ഇത് കട്ട് ചെയ്തതാണ്, ഈ ഇല നിങ്ങളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതാണോ എന്ന്.
അത് കട്ട് ചെയ്തതാണോന്ന്
ഇത് തോന്നും.
ശരിക്കും കണ്ടാ അങ്ങനെ തോന്നുകയും ചെയ്യും.
സിങ്കോണിയത്തിൽ സിങ്കോണിയത്തിന്റെ വേറൊരു ആ വേറൊരു ടൈപ്പാണ് കണ്ടോ.
വേറൊരു ടൈപ്പ് അല്ലേ?
നല്ല ഇലയായിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ ഒരു കമ്പ് കുത്തി കൊടുത്താൽ മുകളിലേക്ക് കയറി നല്ല ഭംഗിയിൽ നിൽക്കും. പിന്നെ ഇത് അതൊരു അഗ്ലോണിമയിൽ പെട്ടത് തന്നെയാണ്.
ഉം.
ഇത് കലാത്തിയ കണ്ടോ, ഇതിൻ്റെ ഇല നല്ല ഭംഗിയിലുള്ളതാണ് കലാത്തിയ. അതിൻ്റെ തന്നെയാണ് ഇതും കലാത്തിയ.
വേറെ അല്ലേ?
ആ, ഇതൊക്കെ കലാത്തിയയിൽ വരുന്നതാണ്. ഇത് ഇത് ഇതെല്ലാം കല.
ഇത് പിന്നെ എല്ലാവർക്കും പരിചിതമായിരിക്കും, കാരണം ഞങ്ങളുടെ എല്ലാ ഫോട്ടോസിലും ഉണ്ടാവുന്ന ഒരു ചെടിയാണിത്. ഇതിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കൂ.
ഇതിന്റെ പേരെനിക്കറിയാം. ഇനി നമുക്ക് കുറച്ച് ബിഗോണിയാസ് ഉണ്ട്. ബിഗോണിയ, ആ ബിഗോണിയ.
ബിഗോണിയ.
അതിന്റെ ഇടയിൽ വേറെയും കുറെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അഗ്ലോണിമയുടെ തന്നെ വേറെ ഇലകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അതിൽ പെട്ടത് അഗ്ലോണിമയുടെ വേറെ വിഭാഗങ്ങളാണ് ഇത് രണ്ടും.
ഉം.
പക്ഷെ ഇത് ഇത് കണ്ട ബിഗോണിയാണ്, ബിഗോണിയ. ഇത് പലരും കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്, ചിലർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇത് കുറച്ച് പഴക്കമുള്ള ചെടിയാണ്. ഇതിന്റെ വെള്ള ഉണ്ടായിരുന്നു ഇവിടെ, വെള്ള പൂവ് പടർത്തി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇതിന് അതിന്റെ ഇലയ്ക്ക് ചെറിയ വ്യത്യാസമുണ്ട്. അത് പിന്നെ വെട്ടിക്കളഞ്ഞു, വല്ലാതെ വളർച്ചയാണ് അതിന്. ആ ഇത് അഗ്ലോ അഗ്ലോണിമയിൽ വരുന്നതാണ്, അഗ്ലോണിമ.
ആ.
ആ അത് തന്നെയാണ് അതിന്റെ വേറൊരു രൂപമാണിത് അഗ്ലോണിമയുടെ. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ഇല കണ്ട, പ്രത്യേകത ഉണ്ട്.
ആ.
പിന്നെ ഇത് ഇത് നോക്കൂ, ഇത് സിങ്കോണിയം.
സിങ്കോണിയം.
ഇത് രണ്ട് മൂന്ന് തരം ഉണ്ട് കേട്ടോ ഇവിടെ.
ഉം, ഉം.
പിന്നെ ദാ ഇവിടെ വേറൊരു തരം ക്രോട്ടൺ കുറേ തരം ഉണ്ട് കേട്ടോ അവിടെ. ക്രോട്ടൺ ചെടികൾ ഒരുപാടുണ്ട്, വെറൈറ്റി. ടർട്ടിൽ വൈൻ എന്ന് പറഞ്ഞിട്ടൊരു പച്ച ഇലയുണ്ട്, അതിൻ്റെ പോലെ തന്നെ ഒരു ബ്രൗൺ ആണത്. നല്ല ഭംഗി.
ഇതൊന്ന് റീപ്ലാന്റ് ചെയ്യാനായി അല്ലേ?
ആ ഇതിങ്ങനെ കുറച്ച് തൂങ്ങൽ കൂടി കൂടി വന്നു തുടങ്ങി. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെടികൾ റീപ്ലാന്റ് ചെയ്യും. ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യമെങ്കിലും ചെടികളൊക്കെ ഒന്ന് ചട്ടി മാറ്റി, അല്ലെങ്കിൽ അതിനെ ഒതുക്കി കട്ട് ചെയ്തൊക്കെ നിർത്തി കുറച്ച് വളമൊക്കെ കൊടുത്ത് നിർത്തിയാൽ നല്ല ഭംഗിയിൽ വീണ്ടും അത് അതേപോലെ തന്നെ വരും.
ഉം. റീപ്ലാന്റ് ചെയ്യും. ഉം.
കാരണം നമുക്ക് സാധാരണ കലേഡിയം, ആ നമുക്കിത് ചേമ്പ് പോലെയാണ്, ചിത്രച്ചേമ്പൊക്കെ പോലെ തന്നെ, പക്ഷെ അതിൻ്റെ വേറൊരു വെറൈറ്റി ആണ്.
കലേഡിയം.
ഇതിൻ്റെ ഇലയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കണ്ടോ.
ഉം.
അതുപോലെ തന്നെ വേറൊരു ചേമ്പ് വിഭാഗം തന്നെയാണ് നമ്മൾ ഈ ചെടി കണ്ട. ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടോ?
ആ, പുതിയ എല്ലാം എന്ത് രസല്ലേ.
ആ പുതിയ ഇല വന്നു ഇപ്പോൾ.
പിന്നെ ഇത് പിന്നെ സ്നേക്ക് പ്ലാന്റ് അല്ലേ?
ആ ഇത് പിന്നെ എല്ലാവർക്കും അറിയണതല്ലേ, സ്നേക്ക് പ്ലാന്റ്. വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ നല്ല ഇത് ബിഗോണിയ. ഇതൊക്കെ പഴയ കാല ചെടികളാണ് ഈ ബിഗോണിയൊക്കെ. ഇത് വേറൊരു തരം, ഇത് വേറൊരു തരം, ഇതും ഒരു തരം. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ബിഗോണിയ ഹാങ്ങിങ് ആയിട്ട് വെക്കാം, ഹാങ്ങിങ് പ്ലാന്റ്. ഇതിൻ്റെ ഇല നോക്കൂ, ഇത് നല്ല ഭംഗി, ആ ഡോട്ടഡ് ആണ് കണ്ട.
ഡോട്ട്.
ഈ ഇലയൊക്കെ കണ്ട എന്തൊരു ഭംഗിയാ കാണാൻ. ഇതും ഒരു ബിഗോണിയാണ്.
ഇത് നല്ല രസമുണ്ടല്ലേ?
ഇത് വേറൊരു തരം ബിഗോണിയ. ഇതൊക്കെ കോമൺ ആയിട്ട് ഇതേപോലെ ഒരു പൂവുണ്ടാവും ഇതിനൊക്കെ, ചെറിയ വ്യത്യാസം ഉണ്ടാവുന്നു മാത്രം പൂക്കൾക്ക്.
ഉം.
ഇതും ഒരു ബിഗോണിയ തന്നെയാണ്, ഇതും ഒരു ബിഗോണിയ. ചേമ്പിൻ്റെ ഒരു വിഭാഗം എന്ന് പറഞ്ഞല്ലോ, കലേഡിയം.
കലേഡിയം എന്ന് പറഞ്ഞതല്ലേ?
ആ ചേമ്പ് പോലെ ഇല പോലെ, പക്ഷെ ഭംഗിയുണ്ട് കണ്ട. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്, സ്പൈഡർ.
ഇതിനൊരു നല്ല പേരുണ്ട്, പക്ഷെ നമ്മളിതിനെ സാധാരണ കോമൺ ആയിട്ട് എക്സ്റേ എക്സ്റേ എന്ന് പറയും. ഇതിന്റെ പേര് എപ്പീഷ്യ എന്നാണ്. എപ്പീഷ്യ. ഇതിന്റെ കുറേ വിഭാഗങ്ങളുണ്ട് കേട്ടോ. അതുമൊരു പൂവുണ്ടാവും. ഇതിന് റോസ് റോസ് കളറാണ് വരിക. റെഡ് പൂവുള്ളത് വേറെ ഉണ്ട്. ഇതിൽ റെഡ് പൂവുള്ളതും ഇതാ അതാ അതാ കണ്ടോ, പിങ്ക് മജന്ത കളറാണ് ഇതിന്റെ പൂവ്.
ആ
ഇത് പിന്നെ എല്ലാവർക്കും അറിയണ്ടാവും. നമ്മൾ കഞ്ഞിക്കൂർക്ക, പനിക്കൂർക്ക എന്നൊക്കെ പറയും. കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക്, ഇപ്പൊ ജനിച്ച കുട്ടികൾക്കൊക്കെ ജലദോഷം പനിയൊക്കെ ഉള്ള സമയത്ത് ഇതിന്റെ നീര് കൊടുക്കും. പിന്നെ നെറുകിലൊക്കെ ഇടും ഇതിന്റെ ഇല. അത് നമ്മുടെ കുരുമുളകിന്റെ വർഗത്തിൽ പെട്ടതാണ് കണ്ടോ അതിന്റെ ഇല. പക്ഷെ നല്ല ഭംഗിയിൽ ഇതിങ്ങനെ പടർന്ന് കയറും. നമ്മൾ നേരത്തെ പറഞ്ഞ ബിഗോണിയയുടെ ടൈപ്പിൽ വരുന്നത് തന്നെയാണ് ഈ ഇല.
ബിഗോണിയയുടെ
അതിൽ ആ വേറെ ഒരു തരാണ്.
അഗ്ലോണിമയിലെ വേറെ.
ഇതിനൊക്കെ ഓരോന്നിനും ഓരോ പേരുകളുണ്ട്. അഗ്ലോണിമയിൽ തന്നെ പലതരം പേരുകളുണ്ട് കേട്ടോ. അത് കൃത്യമായിട്ട് നമുക്ക് അത്ര അങ്ങോട്ട് അറിയില്ല. ഇത് കണ്ടോ നിങ്ങൾ, ടയർ ഇങ്ങനെ, ഇത് സ്കൂട്ടറിൻ്റെ ടയറാണ്. നമ്മൾ വെറുതെ ഇവിടെ കിടന്നിരുന്നതാ പഴയത്. അപ്പം അതിൽ വെറുതെ കെട്ടി കയറ് കെട്ടി തൂക്കി കുറച്ച് മണ്ണൊക്കെ വെച്ചിട്ട് രണ്ട് മൂന്ന് തരം ചെടികൾ വെച്ചപ്പോൾ പെയിന്റ് അടിച്ചു.
ഇത് ഞാനാട്ടോ പെയിന്റ് അടിച്ചത്. ഇത് ഇതുപോലെ തന്നെ വേറൊരു ടയറിൽ സെറ്റ് ചെയ്തതാട്ടോ. ഇതൊന്ന് റെഡിയായി വരാനുണ്ട്. ഇതിപ്പോൾ അധികമായിട്ടില്ല ഞങ്ങൾ വെച്ചിട്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് തേങ്ങയിൽ പെയിന്റ് അടിച്ച് റെഡിയാക്കി വെച്ചതാ. ഇത് ഓർക്കിഡ് അല്ലേ? ഇത് വൈറ്റ് ഓർക്കിഡാ അതിൽ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പെയിന്റ് അടിക്കുന്ന ചുമതല എനിക്കാണ്. ചെടി വെക്കുന്നത് അമ്മയാണ്.
തോട്ടത്തിൽ നമ്മൾ നട്ടിട്ടുണ്ട്. ചട്ടിയിൽ വെക്കുമ്പോൾ ഇതിന് അത്ര വലിപ്പമില്ല. സാധാരണ ഇതിന് പേര് എലിഫന്റ് ലീഫ് എന്നാണ്. അത്രയും വലിയ വലിപ്പത്തിലുള്ള ഇലയാവും ഇത്.
അല്ലയാവോ?
ചട്ടിയിൽ വെക്കുമ്പോൾ അത്ര വലിപ്പം വരില്ല. ഇത് C C plant, set set plant എന്നൊക്കെ പറയും. ഇതൊരു രണ്ട് ആ അട അകത്ത് വെച്ചതിനൊരു പിണക്കണ്ട്.
ഇത് നമ്മൾ അകത്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇടയ്ക്കൊന്ന് വെയില്.
കുളവാഴ എന്ന് പറയുന്ന ചെടിയാണ്. വെള്ളത്തിലാണ് ഇത്. കുളത്തിലൊക്കെ ഇട്ടാൽ ഇത് നന്നായിട്ടുണ്ടാവും. ഞാനൊരു ചട്ടിയിലത് വെച്ചിരിക്കുന്നത് വെള്ളത്തിലാണ്. ഇതുമൊരു കൊലേമ ഒരു പൂവായിട്ട് ഇങ്ങനെ വരിക ചെയ്യും. ഇപ്പൊ എന്താ ഇതൊരു തരം, വേറൊരു തരം പൂവാണ്. പേരൊന്നും അത്ര കാര്യമായിട്ട് അറിയില്ല. ആ ഇത് ഒരു പ്രത്യേകതയുള്ള ചെടിയാട്ടോ. സൺഡേ മൺഡേ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അതായത് ഇത് വിരിയുമ്പോൾ വിരിയുമ്പോൾ ഈ കളറാവും, പിറ്റേ ദിവസം അത് ഈ കളറാവും, മൂന്നാമത്തെ ദിവസം അത് വൈറ്റ് ആവും. മൂന്ന് നാല് തരം ചെമ്പരത്തി പൂവ് ഇവിടെ ഉണ്ട്.
അച്ഛൻ്റെ ഫേവറേറ്റ് ചെടിയാണ് കേട്ടോ ചെമ്പരത്തി.
ആ ഏ അച്ഛനാണിത് കൂടുതൽ ഇഷ്ടം ചെമ്പരത്തി.
ഇത് പിന്നെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ചെടിയായിരിക്കും അല്ലേ? ഇതിന്റെ പേരെന്താ?
ഇതിന് പല നാട്ടിലും പല പേരാ.
ആ,
ചെലന്നി എന്ന് പറയും, അരിപ്പൂവ് എന്ന് പറയും ചിലര്. പിന്നെ ഓരോ നാട്ടിലും ഓരോരോ പേരുകളുണ്ട് ഇതിന്. മൂന്ന് നാല് കളറുണ്ട് ഇതിൽ. ഇവിടെ ഉള്ളത് ഈ കളറും പിന്നെ വൈറ്റും ഇവിടെ ഉണ്ട്.
വൈറ്റ്.
ഒക്കെ തെച്ചി റോസ് കളർ, ഇത് റെഡാണ്. രണ്ടും.
വീടിന്റെ മേലെ കണ്ടില്ലേ
വീടിന്റെ മുകൾ ഭാഗത്ത് നമ്മൾ ബൊഗൺവില്ല അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കടലാസ് പൂക്കളെ. അവിടെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് കളറ്, പന്ത്രണ്ട് തരം ബൊഗൺവില്ലകളുണ്ട്. അതൊക്കെ ഇപ്പം ഇങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ. അത് ഇപ്പം പ്രൂൺ ചെയ്ത് വളമൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു രണ്ടാഴ്ചയുടെ ഉള്ളിൽ അതൊന്നും കൂടി ഭംഗിയാവും. അപ്പോൾ ഒരു വീഡിയോ എടുക്കാം.
ഈ ചെടിയുണ്ട്, ഇതാണ് അംബ്രല്ല പ്ലാന്റ്.
ഇതൊക്കെ ക്രോട്ടൺ, പണ്ടത്തെ നമ്മുടെ പ്രിൻസ് ചെടികൾ എന്നൊക്കെ പറഞ്ഞ് പഴയ തറവാടുകളിലൊക്കെ ഉണ്ടായിരുന്ന ചെടികളുടെ പല രൂപങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ നമ്മൾ ചട്ടിയിലാണ് വെച്ചിരിക്കണത്. അപ്പോൾ ഇപ്പോൾ ഇതാ ഭംഗിയായിട്ട് വള വരുന്നുണ്ട് ഓരോ ചെടികളും.
ഇത് നമുക്ക് ഫ്ലവർ വേസിലൊക്കെ വെക്കാൻ പറ്റും. ഇതിൻ്റെ നല്ലൊരു തണ്ടുണ്ട്, കുറേ ദിവസം നിൽക്കും. ഒരു ഇലച്ചെടി തന്നെയാണ്, നല്ല ഭംഗിയിൽ നല്ല കളറാണ് ഇതിൻ്റെ. കണ്ടോ, പുതിയ ഇലകളൊക്കെ ഒരു പ്രത്യേക കളറാണ്. മുളയുടെ വർഗത്തിൽ പെടുന്ന ഒരു ചെടിയാണ് ബാംബു.
ബാംബൂല് പെട്ട വേറെ ചെടിയല്ലേ
വേറെ ചെടിയാണത്, നേരത്തെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തം. ഹൈഡ്രാഞ്ചിയാണ്. ഇതൊന്ന് കളറ് മാറി, ഇത് ഉണ്ടായി വരുമ്പോൾ നല്ലൊരു വയലറ്റ് പോലത്തെ നീല കളറാണ്.
ഇത്. പിന്നെ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ പൂച്ചവാല്. ഇതിപ്പോ അപൂർവമാണ് കാണുന്നത് അല്ലേ പൂച്ചവാല്?
ഇതൊരു ബിഗോണിയയുടെ വർഗത്തിൽ പെട്ട ചെടിയാണ്. കണ്ടോ അതിൻ്റെ പൂവ് കണ്ടോ, പൂവിന് നല്ല വലിപ്പത്തിൽ നല്ല ഭംഗിയിൽ പൂവുണ്ടാവും. നമുക്ക് വേപ്പ്, വലിയൊരു വേപ്പുണ്ട്. വേപ്പില ധാരാളമായിട്ട് നമ്മൾ അത് കാരണം കറികളിലൊക്കെ ധാരാളം നമ്മുടെ വേപ്പന്നെ ആയ കാരണം വേപ്പില ഇടും. ഇത് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലെ ഗ്ലാസ്സിൽ വെള്ളത്തിൽ വെച്ചിട്ടുള്ള ചെടികളാണ്. കണ്ടോ, ഇതിപ്പോൾ കുറേ നാളായി, ഒരു ഒരു മാസത്തിൽ കൂടുതലായി ഇത് വെച്ചിട്ട്. ഗ്ലാസ് പോട്ടാണത്, അതിൽ വെച്ചിട്ടുള്ള ചെടിയാണത്. ഇത് ഇത് അതേപോലെ തന്നെ ഡൈനിങ് ടേബിളുമേ ആ സിങ്കോണിയത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് തൈയുണ്ട് ഒരുമിച്ച് വെച്ചതാണ്. കുറച്ച് ദിവസമായിരിക്കുന്നു, വാടിയിട്ടൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയില്ലേ? ഇത് ഗ്ലാസ്, ഒരു ഗ്ലാസ് ബോട്ടിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ആ പടരുന്ന ഒരു തരം ചെടിയാണിത്. അതിൻ്റെ രണ്ട് മൂന്ന് വേരുള്ള കഷ്ണങ്ങളാട്ടോ വെള്ളത്തിലിട്ട് വെച്ചതാണ്. കുറേ ദിവസമായിരിക്കുന്നു, വാട്ടമൊന്നുമില്ല, നന്നായിട്ട് ഇതുപോലെ പുതിയ കമ്പ് വളരുന്നുണ്ട്.
ഇത് കണ്ടോ, ഇത് മേലെ ബാൽക്കണിയിൽ നമ്മൾ ഹാങ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് ചെടികളും ചുറ്റുപാടും ഒക്കെ കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. Thank you.